അതുകൊണ്ടാണ് മെർമെയ്ഡ്സിന്റെ ലോകത്തേക്ക് ഞാൻ തിരിച്ചു പോവാതെ ഇവിടെ തന്നെ സെറ്റിൽ ആയിട്ടുള്ളത്. അങ്ങനെയാണ് കഴിഞ്ഞ 100 വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെ ജീവിച്ചു വരുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ ഫോക്സ് ഇപ്പൊ അവരോട് പറയാണ്. പക്ഷെ വെള്ളം വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഒരു മെർമെയ്ഡായിട്ട് മാറില്ലേ? പിന്നെ എങ്ങനെയാണ് നിനക്ക് സർഫ് ചെയ്യാനൊക്കെ പറ്റുന്നത്? ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഞാൻ സർഫറാണെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാൽ ഒരിക്കൽ പോലും ഞാൻ ആ ഒരു കടലിന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. ഇപ്പൊ കട്ട് ചെയ്തിട്ട് മെർമെയ്ഡ്സിന്റെ ലോകം കാണിക്കുകയാണ്. അവിടെ നമ്മുടെ കായും അവന്റെ ചേച്ചിയും കൂടെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കായ് ഭയങ്കര ശോകമായിട്ടിരിക്കുന്നത് കണ്ടിട്ട് അവന്റെ അടുത്ത് ഇപ്പൊ ചേച്ചി ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറ്റിയത്? കരയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം നിന്റെ മൂടാകെ മാറിയത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേമാതിരി കരയിൽ വെച്ചിട്ട് ഞാനൊരു പെൺകുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അവളെ കിസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും ഇപ്പോ അവന്റെ ചേച്ചിനോട് അവനിപ്പോ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്റെ ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. നീ എന്താ ഈ ചെയ്തു വെച്ചേക്കുന്നത്? നീ അവളെ കിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. 3 ദിവസത്തിനുള്ളിൽ അവൾക്ക് ആ ഒരു കണ്ടീഷൻ ക്യൂർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും അവൾ മെർമെയ്ഡായിട്ട് നടക്കേണ്ടി വരും. അവളെ നീ പോയിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് കായുടെ ചേച്ചി ഇപ്പോ കായിനോട് പറയാണ്. ആക്ച്വലി നമ്മുടെ കായ് ആ ഒരു ശംഖ അവിടെ കളഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഒരു പോർട്ടൽ തുറക്കാനുള്ള കീ ആയിരുന്നു. 100 വർഷത്തിൽ ഒരിക്കല് 2 ദിവസം ആ ഒരു പോർട്ടൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. എന്നാൽ ഇടയിൽ എന്തെങ്കിലും എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ ആ ശംഖ് വെച്ചിട്ടാണ് പോർട്ടൽ ഓപ്പൺ ആക്കേണ്ടത്. എന്നാൽ രണ്ടുപേരും കൂടിയിട്ട് എത്ര തെരഞ്ഞിട്ടും ആ ഒരു ശംഖ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ ജൂലിയക്ക് കായ് മർമേഡ് ലോകത്തിന്റെ പ്രിൻസ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ ഒരുപാട് സന്തോഷമാവാണ്. അവൻ പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ഞാനായിരിക്കും പ്രിൻസസ്. ഹാനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഇപ്പൊ നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. നീ ഒന്ന് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കോ, ഓൾറെഡി 2 ദിവസം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് മുഴുവനും നിങ്ങൾ ആ ഒരു വാലുമായിട്ട് നടക്കേണ്ടി വരും. നമുക്ക് ഇപ്പൊ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം നമ്മൾ പറയാണ്. അങ്ങനെ ഇവർ 3 പേരും കൂടിയിട്ട് ജാക്കിന്റെ വീട്ടിലേക്ക് വന്നേക്കുകയാണ്. ജാക്കിന്റെ ഫാദർ ഈ ഒരു മെർമെയ്ഡ്സിന്റെ ഒരു സോങ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സോങ് മാത്രമേ ഉള്ളൂ ഇവർക്കിനി ക്യൂർ ആവാനായിട്ടുള്ള ഒരേ ഒരു വഴി. അതുകൊണ്ടാണ് അവരിപ്പോ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അങ്ങനെ ഇവർ മെല്ലെ മെല്ലെ ഒരു ടോർച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് ജാക്കിന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ ജാക്കിന്റെ അമ്മ മേലേന്ന് താഴേക്ക് മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്. അടുത്ത സെക്കൻഡ് ഇവർ 3 പേരും തന്നെ ഒരു റൂമിന്റെ ഉള്ളിലേക്ക് പോയി ഒളിക്കുകയാണ്. ഈ ഒരു മേയർ ലേഡിക്കാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട് ആരോ ഇവിടെ ഉണ്ട് അങ്ങനെ ഒരു ഫീലൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവിടേക്കൊന്ന് തെരഞ്ഞു നോക്കുന്നുണ്ട്. ആരുമില്ലാന്ന് കൺഫേം ചെയ്തിട്ട് അവര് അവിടുന്ന് തിരിച്ച് അവരുടെ ബെഡ്റൂമിലേക്ക് തന്നെ പോവാണ്. ഓ, ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു, എന്തായാലും പോവാന്ന് പറഞ്ഞിട്ട് അവർ നേരെ ആ ഒരു റിസർച്ച് റൂമിന്റെ ഉള്ളിലേക്ക് പോവാണ്. അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞിട്ട് അവസാനം ആ ഒരു ലോക്കർ അവർ കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പോ ഇതിന്റെ പാസ്വേഡ് എന്താന്നുള്ളത് 3 പേർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തായിരിക്കും ആ ഒരു പാസ്വേഡ് എന്ന് അവരങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനമായിട്ട് നമ്മുടെ മേയർ ലേഡിന്റെ പേര് അവിടെ ആ ഒരു പാസ്വേഡായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു ലോക്കർ തുറന്നു വരികയാണ്. ഇപ്പൊ അകത്തേക്ക് കൈയിട്ട് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ ആ ഒരു സോങ് ഓഫ് മെർമെയ്ഡ് അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു പേപ്പേഴ്സുമായിട്ട് അവർ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യുന്നുണ്ട്. 3 പേരും കൂടിയിട്ട് നമ്മുടെ ഫോക്സിന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ആ ഒരു സോങ് ഓഫ് മെർമെയ്ഡ് നമ്മുടെ ഫോക്സിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഞങ്ങളുടെ ആ ഒരു ഇൻഫെക്ഷൻ കളയുന്നതിനായിട്ട് ഈ ഒരു പാട്ട് നീ ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ടാന്ന് പറയാണ്. ഇപ്പൊ ഫോക്സും ആ ഒരു കോമ്പോസിഷനൊക്കെ മുഴുവനായിട്ട് വായിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അത് വർക്ക് ചെയ്യുന്ന അവന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ഹന്ന ചോദിക്കുകയാണ്. ഈ ഒരു പാട്ട് 3 മെർമെയ്ഡ്സിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. എന്നാലും നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഈ ഒരു ശാപത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാട്ട്